Hello, welcome to my new video. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ഒട്ടും കരുതിയില്ല. ഞാൻ ഇതുവരെ അങ്ങനെ ആ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇന്ന് ചെയ്യണമെന്ന് തോന്നിയത് എനിക്ക് എന്തോ എവിടെയോ ഒരു ഉള്ളിലൊരു തട്ടിയതുപോലെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്യാൻ തന്നെ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണമെന്ന് വെച്ചാൽ, ഞാൻ ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിൻ്റെ സീസൺ 7 മാത്രമല്ല, 1 2 3 4 5 6 7 ഈ 7 സീസണും ഫുൾ ടൈം ഇരുന്ന് കാണുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ് കണ്ടത്. കാരണം അത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് എന്തൊക്കെയോ എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ റിലേറ്റ് ചെയ്ത് പോയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. കാരണം എന്ന് വെച്ചാൽ ഞാൻ അച്ഛനില്ലാത്തൊരു കുട്ടിയാണ്. അപ്പോൾ അച്ഛൻ മരിച്ചത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ ആരും അടുത്തില്ലായിരുന്നു. ഞാനോ അമ്മയോ അനിയത്തിയോ ഒന്നും അടുത്തില്ലായിരുന്നു. എൻ്റെ 10-11-ാമത്തെ വയസ്സിലാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ സൗദിയിൽ വെച്ചായിരുന്നു മരിച്ചത്. അപ്പോൾ എനിക്കപ്പോൾ ഈ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കാണുകയും അത് ഒക്കെ അങ്ങനത്തെയൊക്കെ ഒരു സംഭവങ്ങളൊന്നും ഞാൻ തന്നെ അങ്ങനെ അധികം കാണാറില്ലാത്തതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ബിഗ് ബോസ് കണ്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നെന്ന് തന്നെ പറയാം. ഞാനത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നോക്കി അതെന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ ലൈവ് കാണുന്നതാണ്, 24x7 live കാണുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇന്നലെ 9:30-ക്കുള്ള എപ്പിസോഡും കണ്ടതാണ്. അതിൽ എൻ്റെ പൊന്ന് ബിഗ് ബോസ് ഈ വീഡിയോ എങ്ങനെയെങ്കിലും ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ആ നെവിനെ പുറത്താക്കണം. കാരണം ഒരു അല്പം പോലും മനുഷ്യത്വം ഇല്ലാതെയാണ് ഇന്നലെ ആ ഷാനവാസിക്കയോട് കാണിച്ചത്. ഞാൻ അവിടുത്തെ ആരുടെയും ഫാനല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ലാലേട്ടൻ്റെ ഫാൻ മാത്രമാണ് ഞാൻ, അല്ലാണ്ട് ഞാൻ യാതൊരു ഫാനും ഇല്ല. എനിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ സീസണിലും സ്റ്റിൽ ഒന്നാമത്തെ സീസൺ മുതൽ ഏഴാമത്തെ സീസൺ വരെ എനിക്ക് ഇഷ്ടപ്പെട്ടത് രണ്ടേ രണ്ട് വ്യക്തികളെയാണ്. ഒന്ന് സാബുമോൻ, ഫസ്റ്റ് സീസൺ ഫസ്റ്റിലെ സാബുമോനെ, പിന്നെ പേർലി ചേച്ചിയുണ്ട്, പിന്നെ മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ അഖിൽ മാരാർ. പിന്നെ വേറെ ആരും അങ്ങനെ അത്രയ്ക്കും വലിയ അതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്ന് വെച്ചാൽ അവർ കളിക്കുന്നത് കൊള്ളത്തില്ല എന്നല്ല, എനിക്ക് അവരുടെ ഗെയിംസൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ സീസണിൽ എനിക്കങ്ങനെ എടുത്ത് പറയാൻ തക്ക വിധത്തിൽ ആരും നല്ല ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് കളിക്കുന്നു അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആരായിട്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഫേവറിറ്റിസവും ഇല്ല. പക്ഷെ ഇന്നലെ ആ കണ്ട ഒരു വീഡിയോയിൽ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നതെന്ന് വെച്ചാൽ, ഒരു ഇത് ബാക്കിയുള്ള സീസണിൽ എന്തെങ്കിലും ഒന്ന് കയ്യിൽ തൊട്ടാൽ പോലും ഫിസിക്കൽ അസോൾട്ട് എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഭയങ്കര ഭയങ്കരമായിട്ട് പ്രസംഗിക്കുക എല്ലാം ചെയ്യുന്ന സമയത്ത് ഇന്നലെ ആ ഒരു ഷാനവാസിക്കയോട് ചെയ്തത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. അതിൽ ബിഗ് ബോസ് ഈ മറ്റേ എന്താന്ന് ഇത് ലാസ്റ്റ് വാണിംഗ് ആണ് nevin എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അത് കാണിച്ചപ്പോഴത്തേക്കും അതെന്തോ അത്രയ്ക്ക് കാണിക്കേണ്ടെന്നോ, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് എങ്കിലും നെവിന് കൊടുത്തിരുന്നെങ്കിൽ ഒരു സന്തോഷമെങ്കിലും ആൾക്കാരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരുന്നു. അതിപ്പോൾ ഇനിയിപ്പം ലാലേട്ടൻ ഇപ്പോൾ വന്ന് ഇപ്പം സാറ്റർഡേ ആണെങ്കിലും സൺഡേ ആണെങ്കിലും അതിന് നല്ലൊരു ശിക്ഷ, നല്ലൊരു പണിഷ്മെൻറ്റ് തന്നെ കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ നെവിനെ എന്തുകൊണ്ട്, nevin യാതൊരു തരത്തിലുള്ള ഹ്യൂമാനിറ്റി ഉള്ളിലുള്ള ഒരാളല്ല. ഇത് ഹ്യൂമാനിറ്റി വെച്ച് കളിക്കേണ്ട ഗെയിമല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും സാമാന്യ മര്യാദയ്ക്ക് കാണിക്കേണ്ട ഒരു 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 വ്യക്തിക്ക് സാമാന്യ മര്യാദയ്ക്ക് കാണിക്കേണ്ട ഒരു കാര്യമാണ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്. ഈവൻ ഷാനവാസിക്ക് അങ്ങനെ നെഞ്ച് വെച്ച് ഇങ്ങനെ വീഴുന്നപ്പോൾ പോലും ഓടി വന്ന് ആര്യനാവട്ടെ അക്ബർ ആവട്ടെ അവരാണെങ്കിൽ പോലും ഫസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ അവരെന്താണോ അല്ല, അവർ മൂന്നുപേരും പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഓവർ ഷോ ആണ്, ഷോനവാസ് എന്തിനാണ് അങ്ങനെ? അത് ഒരാൾക്ക് അത്രയ്ക്ക് ഹേർട്ട് ആവുമ്പോഴേ അതാവുള്ളൂ. കാരണം എനിക്ക് ആ ഒരു ഷാനവാസിക്ക് അങ്ങനെ നിന്നപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു വല്ലാത്തൊരു സങ്കടമാണ് വന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അച്ഛനെ പെട്ടെന്ന് കണക്ട് ചെയ്തു പോയി. കാരണം ഇതിൻ്റെ വേറൊരു വെർഷനാണ് ഹാർട്ട് അറ്റാക്ക്, എന്തുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു നിൽക്കുന്ന സമയത്താണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് അടികൂടാനാണ് ആൾക്കാർ നോക്കിയത്. കാരണം ഈ ഒരു ഹാർട്ടിനൊരു പ്രഷർ ഉണ്ടാവുമ്പോഴത്തേക്കും എത്രമാത്രം നമ്മൾ കൂളാക്കി അങ്ങനെ നോർമലി അതാക്കണതിന് പകരം അവരെല്ലാവരും അവിടെ നിന്ന് അതിനെ വഷളാക്കുകയാണ് ചെയ്തത്. അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന ബിഗ് ബോസ് അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നതെന്നും കാട്ടി രണ്ടുപേരെ എന്തെങ്കിലും അകത്തോട്ട് അയച്ചിട്ട് ഈ പറയുന്ന ബാക്കി എല്ലാവരെയും കൊണ്ട് പിടിച്ചോണ്ട് പോയിപ്പിക്കണ്ട. കാരണം അവരടി വെക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത് തന്നെയാണ്. ഒരാൾക്ക് വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇപ്പം അതാരോ ആവട്ടെ, ഒരാൾക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ അങ്ങ് വലിയ കാര്യത്തിൽ അടിവെക്കുന്ന ഒരു സംഭവമാണ് അവരെ കാണിച്ച് കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു അത് നെവിനോട് ഇന്നലെ എന്നിട്ട് നെവിൻ ഗെയിമറാണ്, എല്ലാം ശരിയാണ്, ഗെയിമോ എല്ലാം കാര്യം തന്നെയാണ്. കുറച്ച് ഹ്യൂമാനിറ്റി അത് ഗെയിമിലാണെങ്കിലും എന്തിനാണെങ്കിലും കാണിക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നെവിനെ പുറത്താക്കണമെന്നല്ലാതെ ഇതിന് വേറെ ഒരു തരത്തിലുള്ള ശിക്ഷയും നെവിന് കൊടുക്കേണ്ടതായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും ഒരു ഉളുപ്പ് പോലും ഇല്ലാണ്ട് അങ്ങനെ ഒരാൾ ഇങ്ങനെ വീഴുന്നു. അപ്പം നമ്മുടെ കൈ കൊണ്ടാണ് എന്തെങ്കിലും പറ്റുന്നെങ്കിൽ പോലും നമ്മൾ ഓടിച്ചെന്ന് പിടിക്കാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും വേണ്ടിയിട്ട് പോവാറുണ്ട് എന്തെങ്കിലും പറ്റിപ്പോയാൽ പോലും. പക്ഷേ ഇത് നമ്മുടെ കൈകൊണ്ടാണെന്ന് അറിഞ്ഞിട്ട് പോലും അത് കണ്ടോണ്ട് നിൽക്കാൻ എങ്ങനെയാണ് ഈ പറയുന്ന നെവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് സാധിക്കുന്നത്? ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരുള്ള ലോകത്ത് തന്നെയല്ല നമ്മളെല്ലാവരും ജീവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ വളരെ മോശം. അതുപോലെ തന്നെയാണ് കണ്ടപ്പോഴത്തേക്കും വളരെ എന്താ അനീഷേട്ടനെ പറ്റിയിട്ടല്ല അവിടെ നിന്നല്ല ഇവിടെ എല്ലാവരും പറയാറുള്ളത് തന്നെയാണ്. എന്തെന്ന് പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന പ്രവണതയുണ്ട്. അതായത് ഒരു കാര്യത്തിന് വേണ്ടി ഇവിടുത്തെ വാശി കാണിക്കുന്നതുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതാണെന്ന് പറയുന്നത്. പക്ഷേ ഇന്നലെ ആ പുള്ളിക്കാരൻ കാണിച്ചത് വളരെ ഒരു നല്ലൊരു എന്ന് വെച്ചാൽ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഷാനവാസിക്കേനെ കൊണ്ടുവന്ന് ആക്കിയതിന് ശേഷം ഓടി വന്ന് ഷാനവാസിക്കേൻ്റെ മെഡിസിൻസ് എടുത്ത് നോക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഏതൊക്കെ മെഡിസിൻസാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനൊക്കെ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുള്ളിക്ക് അനീഷേട്ടനെ അറിയോ അറിയില്ലേ അതൊക്കെ രണ്ടാമത്തെ കാര്യം. പുള്ളിക്കാരൻ വന്ന് ഫസ്റ്റ് നോക്കുന്നത് അതാണ്. എന്നതിന് ശേഷം ഈ മറ്റേ യുദ്ധം എടുത്ത് നിൽക്കുന്ന രണ്ട് ടീം അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്ന് നിന്ന് ഷാനവാസിക്ക് നിങ്ങൾ അങ്ങനെ ചെയ്തല്ലേ, ഇവരങ്ങനെയല്ലേ ചെയ്തത്, മറ്റത് അങ്ങനെയല്ലേ ചെയ്തത്, ഇങ്ങനെയല്ലേ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് അവിടെ രണ്ട് ടീമുകൾ അടി കൂടിക്കൊണ്ടിരുന്നപ്പം അവിടെ പോയി ചെന്ന് ആ ഒരു ക്ലീനിങ് പ്രോസസ്സ്, തൻ്റെ പ്രോസസ്സ് തൻ്റെതാവട്ടെ ആരാവട്ടെ എന്താണെങ്കിലും അത് അവിടെ അപ്പോഴേ തന്നെ ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് വന്നിട്ട് നിൽക്കുന്ന ആ ഒരു അനീഷേട്ടൻ്റെ മനസ്സിനെ അത് നമ്മളാരും കാണാതെ പോകരുത്. കാരണം നല്ലൊരു മനസ്സിനുടമ തന്നെ എന്ന് തന്നെ പറയാം. പിന്നെ ഇതിലിപ്പം എല്ലാവരും നല്ല ഗെയിമറാണോ എന്ന് ചോദിച്ചാൽ ഗെയിമറൊക്കെ തന്നെയാണ്, ഗെയിമൊക്കെ ആവാം. പക്ഷെ ഒരാളെ ഫിസിക്കലി അസോൾട്ടല്ല, അല്ലെങ്കിൽ ഒരാളെ തീരെ അങ്ങ് രീതിക്ക് തീരെ അങ്ങ് താഴ്ത്തുന്ന രീതിക്കോ, അല്ലെങ്കിൽ തീരെ അവരൊക്കെ എന്ത് പറ്റിയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് കൂടിപ്പോയ നെവിൻ്റെ ഒരു ഭാവം എന്ന് വെച്ചാൽ എന്തോന്ന് ഷാനവാസ് അങ്ങനെ ചെയ്യുമോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ, എന്താണ് ഇതിലും കൂടുതൽ വരുന്നത് എന്തോന്നാണ് ഏറ്റവും ലാസ്റ്റ് ഫൈനലായിട്ട് വരുന്നത് എന്തോന്നായിരിക്കും ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കുക. പുറത്ത് പോയിരുന്നാലും കുറേ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഫാൻസായിട്ട് കുറേ ആൾക്കാരുണ്ടെന്നും പറഞ്ഞുകൊണ്ടുള്ള ധാരണയിലാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള ആൾക്കാരെ ദയവ് ചെയ്ത് ലാലേട്ടനാണെങ്കിലും നാളത്തെ എപ്പിസോഡിൽ വരുമ്പോഴത്തേക്ക് നല്ല പണിഷ്മെൻറ്റ് കൊടുക്കാനേ ഞാൻ പറയത്തുള്ളൂ. കാരണം അറ്റ്ലീസ്റ്റ് ഷാനവാസിക്കാനെ പറ്റിയിട്ട് ഇവരാരും തന്നെ തിരക്കുന്നത് പോലുമില്ല. പുള്ളിക്കാരെ എന്തോന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയി, അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നില്ല. ശരി, അത് ഗെയിം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇന്നലെ കാണിച്ചത് വളരെ ബോറായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത് തീരെ അടുത്തൂടെ പോലും പോവാത്ത ആൾക്കാരാണ് ഇത്തവണ ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിൽ കയറിയിരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങളുടെയൊക്കെ അഭിപ്രായം അങ്ങനെ ആണോന്ന് എനിക്കറിയത്തില്ല. ഈ വീഡിയോ എന്തോ ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ കാഴ്ചപ്പാടിലുള്ളൊരു കുറച്ച് കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.